എന്തുമാത്രം പൊറോട്ടകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മാവാണല്ലേ കുഴച്ചു വെച്ചിരിക്കുന്നത്. പൊറോട്ട നന്നായിട്ട് വീശി അടിക്കുന്നത് കാണാൻ പ്രത്യേക ഭംഗിയാണ്. ലെയറായിട്ട് ചുറ്റി വെച്ച ബൺ പൊറോട്ട, ചൂട് കല്ലിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയും, ചട്ടിക്കകത്ത് സെറ്റ് ചെയ്ത ചിക്കൻ ദം പൊറോട്ട, വാഴയിലയിൽ പൊതിഞ്ഞ ചിക്കന്റെയും ബീഫിന്റെയും കിഴി പൊറോട്ട, ചിക്കൻ ചീസ് പൊറോട്ട കണ്ടാൽ ദേ പിസ്സ പോലെ ഇരിക്കും. ആവി പറക്കുന്ന ചൂട് ചൂട് ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയും പിന്നെ നല്ല നൂല് പരുവത്തിലുള്ള നൂല് പൊറോട്ടയും. എങ്ങനെയുണ്ട്, കൊതിയാവുന്നില്ലേ കണ്ടിട്ട്? ചൂടോടുകൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോത്ത് റോസ്റ്റും പിന്നെ നല്ല ഉഗ്രൻ ചിക്കൻ പെരട്ടും നന്നായി മൊരിഞ്ഞിട്ടുള്ള ബീഫ് ഫ്രൈയും. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ വിഭവങ്ങളുടെ കൂടെ ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ പറയുന്ന പോലെ നല്ല ആവി പറക്കുന്ന ചൂട് സുലൈമാനിയും കൂടെ ആയാലോ? ഇനി എന്ത് വേണം അല്ലേ? സംഗതി ഉഷാറായി കുശാലായി. Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വ്യത്യസ്ത രുചികളൊക്കെ തേടിയുള്ള രുചിയാത്രയിൽ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് പൊറോട്ട, പല വെറൈറ്റി ആയിട്ടുള്ള പൊറോട്ട കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ്. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വികാരമാണല്ലോ. പൊറോട്ട ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അകത്ത് ചെന്നിട്ട് അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും അകത്ത് ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. വ്യത്യസ്ത തരത്തിലുള്ള പൊറോട്ടകൾ കിട്ടുന്ന പൊറോട്ടകളുടെ ഒരു കലവറ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന റെസ്റ്റോറൻ്റാണ് Food Box restaurant. Correct location Kollam Ayur road, Ammanada Apsara ജംഗ്ഷനിലായിട്ടാണ്. സലീം എന്ന പേരിലുള്ള രണ്ട് ഓണർമാർ ചേർന്ന് നടത്തുന്നതാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇത് അദ്ദേഹത്തിന് 2023 കർമ്മശ്രേഷ്ഠ പുരസ്കാരം കിട്ടിയതെന്നാണ് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിൽ നിന്ന് സാധിച്ചത്. പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ ഒരുപാടധികം ചെടികൾ വെച്ച് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലെ വെളിയിലെ ആംബിയൻസ് കാണാൻ പ്രത്യേക ഭംഗിയാണ്. എന്തായാലും നമുക്ക് ഒരുമിച്ച് അകത്ത് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും രുചികളും അറിയാം. ചേട്ടാ ചെയ്യാൻ പോകുന്നേ ബൺ പൊറോട്ടയാണ്.
ഇത് ബൺ പൊറോട്ട ഇടുന്നത്
എത്ര സമയം വേണ്ടി വരും ചേട്ടാ ഇത് തയ്യാറാവാൻ?
തയ്യാറാണ്. ഏകദേശം ഒരു 15 മിനിറ്റ് ആവും
നന്നായിട്ട് ഇങ്ങനെ വീശണം, സാധാരണ പൊറോട്ട ചെയ്യുന്ന പോലെ തന്നെ.
ചെയ്യുന്ന കൊണ്ടാണ്.
ബൺ പൊറോട്ടയ്ക്ക് എന്താണ് ചേട്ടാ വ്യത്യാസം?
ബൺ പൊറോട്ട ലെയർ പൊറോട്ടയാണ്.
ബൺ പൊറോട്ട നമ്മൾ
അത് നമ്മളൊരു പഫി ആയിട്ടുള്ള പൊറോട്ടയാണ്.
ഓ പഫി ആയിട്ട് ലെയറായിട്ട് വരുന്ന പൊറോട്ടയാണല്ലേ സർ?
അതെ അതെ, സാധാരണ വിഷയം പോലെ നമ്മളൊക്കെ ഫോൾഡ് ചെയ്യുന്ന കാണുമ്പോൾ അറിയാം, അത് ഡ്രോപ്പ് ചെയ്ത് ആ ഫോൾഡിങ് വ്യത്യാസം.
ആ ഒരു ഫോൾഡിന് വ്യത്യാസമുണ്ട് സർ. അതെ,
ഇപ്പോൾ വേവിച്ചിന് എടുക്കുന്ന സമയത്തിനും വ്യത്യാസം ഉണ്ടാവും.
നമ്മ ഒരു പഫായിട്ട് നിൽക്കും അല്ലേ സർ ചെയ്ത് വരുമ്പോൾ?
അതെ അതെ, നമ്മൾ ഒരുപാട് സമയം എടുക്കണം. ഇത് ഇച്ചിരി കട്ടിയുള്ളതിനെ കൊണ്ട് രണ്ട് സൈഡും വേവിച്ചെടുക്കണ കൊണ്ട് 15 മിനിറ്റോളം എടുക്കും.
ഓ അതെ, കട്ടിയുള്ളതുകൊണ്ട് ആയി വരാനായിട്ടൊരു 15 മിനിറ്റ് എടുക്കും, ലെയർ ആയിട്ടുള്ളതുകൊണ്ട്.
15 മിനിറ്റോളം. അതെ.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബൺ പൊറോട്ട. ലേയേഴ്സ് ആയിട്ട് വരും. നമ്മുടെ സാധാരണ പൊറോട്ടയിൽ നിന്ന് വ്യത്യസ്തമാണ്. കുറച്ചുകൂടി പഫി ആയിട്ട്, അതായത് ഇങ്ങനെ പൊങ്ങി ലെയറായിട്ട് നിൽക്കും. അടുത്തതായിട്ട് ചെയ്യുന്നത് കോയിൻ പൊറോട്ടയാണല്ലേ ചേട്ടൻ?
ആ കോയിൻ പൊറോട്ട.
കോയിൻ പൊറോട്ട. കോയിൻ എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട്, ചെറിയ കോയിൻ പോലെ ചെറിയ പൊറോട്ടയാണ്.
ആ ചെറിയ പൊറോട്ട, ചെറിയ പൊറോട്ട.
ഇതും സെയിം ആയിട്ടുള്ള രീതിയിൽ ആദ്യമേ വീശി അടച്ച ശേഷം പിന്നെ ഇങ്ങനെ കറക്കി.
അതാണ്.
ഇതിന് എത്ര ടൈം വേണം ചേട്ടാ ആയി വരാൻ?
ഇത് 10 മിനിറ്റ് ആവും.
10 മിനിറ്റ്.
10 മിനിറ്റ്.
നമ്മുടെ മറ്റേ ബൺ പൊറോട്ട ആണെങ്കിൽ 15 മിനിറ്റ് ചേട്ടാ.
ബൺ പൊറോട്ട 15 മിനിറ്റ് ആവും. 15 മിനിറ്റ് ആവും.
ഓക്കെ ചേട്ടാ, അപ്പോൾ നമുക്ക് ചൂട് കല്ലിലൊക്കെ അത് ഇടുന്ന കാഴ്ചകൾ എന്തായാലും കാണാം. പൊറോട്ട തന്നെ ചേട്ടാ, 3 ബൺ പൊറോട്ടയാണ് ഇവിടെ ചൂട് കല്ലിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
3 ബൺ പൊറോട്ട കോയിനിട്ടെ.
അടുത്തതായിട്ടപ്പോൾ ചേട്ടൻ ആ കോയിൻ പൊറോട്ടയും കൂടി ചൂട് കല്ലിൽ വെക്കുകയാണെങ്കിൽ അതും തയ്യാറാവുമല്ലോ. കോയിൻ പൊറോട്ട അതും ചൂട് കല്ലിൽ തയ്യാറാവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഈ ചൂട് കല്ലിൽ ആവി പറക്കുന്ന ആ ഒരു പരുവത്തിൽ ലൈവായിട്ട് ചൂട് ചൂടായിട്ട് തയ്യാറാവുന്ന ഈ ഒരു കോയിൻ പൊറോട്ടയും ബൺ പൊറോട്ടയും ഇത് രണ്ടും കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്? തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റിൽ ഇതിലേതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഈ ബൺ പൊറോട്ട ഒന്ന് അടിച്ച് സെറ്റാക്കാം, ആ ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ലേ ചേട്ടാ?
സോഫ്റ്റ് ആവും.
ഓക്കെ, 3 എണ്ണം എടുത്തല്ലേ ചേട്ടൻ?
ആ, മൂന്നെണ്ണം.
3 ബൺ പൊറോട്ട. അപ്പോൾ ഇപ്പോഴാണ് അതിന് കറക്റ്റ് ആ മുരിഞ്ഞ് നല്ല രീതിയിൽ ആ ഒരു ബണ്ണിൻ്റെ ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. കൊതിയാവുന്നില്ലേ കണ്ടിട്ട്? നല്ലൊരു വെറൈറ്റിയാണ്. ഇവിടെ വന്നാൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ബൺ പൊറോട്ട. അടുത്തതായിട്ട് ഈ ഒരു കോയിൻ പൊറോട്ട നമുക്കൊന്ന് അടിച്ച് സോഫ്റ്റ് ആക്കാം. ഇതിപ്പോൾ എത്ര കോയിൻ പൊറോട്ട എടുത്തു ചേട്ടൻ?
ഇത് 2 കോയിൻ പൊറോട്ട.
2 കോയിൻ പൊറോട്ട ആണ്. അതും ഇപ്പം നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്, പുറത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട്. ഇപ്പം എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇപ്പം നൂൽ പൊറോട്ടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നൂൽ പൊറോട്ടയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നൂൽ പൊറോട്ട ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ വീശി അടിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ സ്മൂത്തായി വരികയുള്ളൂ. പിന്നെ അതിങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ ആ ഒരു നൂലിൻ്റെ കറക്റ്റ് ഷേപ്പിൽ വരും. അതുകൊണ്ടാണ് ആ പേര് നൂൽ പൊറോട്ട എന്ന് തന്നെ, ഒരു നേരിയ ഷേപ്പിൽ. ഇനി ഇതെല്ലാം കൂടെ ഒന്നാക്കണം അല്ലേ ചേട്ടാ?
ആ, ഒന്നാകണം.
ഒന്നാക്കണം. പിന്നെ കയ്യിലിങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് പിന്നെ പ്രസ് ചെയ്യണോ ചേട്ടാ?
ചുറ്റി ചുറ്റിയിട്ട് എടുത്തിട്ട് ആ പ്രസ് ചെയ്യാം.
പ്രസ് ചെയ്യണം. വെച്ചിട്ടിങ്ങനെ പ്രസ് ചെയ്തെടുക്കണം.
ആ.
പരത്തിയ ശേഷം ചൂട് തവയിൽ വെച്ചിരിക്കുകയാണ് റെഡിയാകാൻ വേണ്ടി. അപ്പം നമ്മുടെ നൂൽ പൊറോട്ട ചൂടായിട്ട് തവയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് ഒരു പരുവായി, അതുകൊണ്ട് അടുത്ത സൈഡ് തിരിച്ചിട്ടു. ഇതെന്താണ് സാർ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്? ചിക്കൻ ചീസ് പൊറോട്ടയാണ്.
ഇതൊരു മിനി പിസ്സയുടെ ഒരു ഇതാണത്.
ഒരു പിസ്സയുടെ ഒരു വേറൊരു രീതിയാണ്.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ചിക്കൻ ചീസ് പൊറോട്ട എന്നുള്ളൊരു പേര് തന്നെ കേൾക്കുന്നത്.
നമ്മൾ പൊറോട്ട ബേസിനകത്ത് നമ്മൾ ചെയ്തെടുക്കുന്ന പിസ്സ.
ഓ, പിസയാണ്.
അതെ,
അപ്പോൾ ഇത് തയ്യാറായി വരാൻ എത്ര സമയം എടുക്കും സർ ഇവിടെ?
അതൊരു 10 മിനിറ്റോളം ആവും.
ഒരു 10 മിനിറ്റോളം സമയമാവും നമുക്കിത് തയ്യാറായി വരാൻ വേണ്ടിയിട്ട്.
അതെ
നല്ല ഡിമാൻഡുള്ള ഐറ്റം ആണല്ലേ സർ?
അതെ അതെ, ശരിക്കും കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാധനം.
കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ആ ഒരു പിസയുടെ രീതിയൊക്കെ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും.
ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്.
ഓ, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടില്ല, പകുതി ആയതേ ഉള്ളൂ, ഇനിയും ഉണ്ടല്ലേ സർ?
അതെ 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 അതെ
ചേട്ടാ, ഇത് ഫോൾഡ് ചെയ്യും അല്ലേ? ഇനി ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലാക്കി പ്രസ് ചെയ്ത് ഇനി നേരെ ആ ചൂട് തവയിൽ ഇടും അല്ലേ സർ?
ആ അതെ അതെ.
ചൂട് തവയിൽ അത് തയ്യാറാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട്
എന്നിട്ടിങ്ങനെ ഒന്ന് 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 കവർ ചെയ്യും.
ഇനി അതൊരു ഇത് വെച്ചിട്ട് പാത്രം വെച്ചിട്ട് കവർ ചെയ്യും, അടച്ചു വെക്കും.
അടച്ചു.
എത്ര മിനിറ്റ് എടുക്കും ചേട്ടാ ഇത്?
ഇതൊരു അല്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ചും മറിച്ച് 2-3 പ്രാവശ്യം ഇടണം.
15 മിനിറ്റൊക്കെ? 10 മിനിറ്റിനോളം.
നല്ലോണം വേവണം.
ഓ, നമ്മളിത് അടച്ചു വെച്ച ശേഷം തിരിച്ചും മറിച്ചും ഒന്ന് കറക്റ്റ് വേവ് വരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് സമയമെടുക്കും ഈ ഒരു പൊറോട്ട തയ്യാറാവാൻ വേണ്ടി. അപ്പോൾ നേരത്തെ വെച്ചിരുന്ന ആ ചീസ് പൊറോട്ട തിരിച്ചിട്ടു. ഇപ്പോൾ രണ്ട് സൈഡും കറക്റ്റ് പാകത്തിനായി വരണമല്ലോ. എല്ലാം ചൂട് ചൂടാണ്, ലൈവായിട്ടാണ് ആവി വറക്കുന്ന ആ ഒരു രീതിയിൽ.
അടച്ചേക്കട്ടെ.
ഇനി അടച്ചു വെക്കണം അല്ലേ ചേട്ടാ?
അടച്ചു.
ചൂട് കല്ലിൽ തയ്യാറായ ചിക്കൻ ചീസ് പൊറോട്ടയുടെ മണം ഒരു രക്ഷയില്ല. ഇനി ഈ പൊറോട്ട നാലായിട്ട് കട്ട് ചെയ്തെടുക്കും കറക്റ്റ് പിസയുടെ ഷേപ്പിൽ. ഈ ചിക്കൻ ചീസ് പൊറോട്ട കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. പ്രത്യേക വെറൈറ്റി ആയിട്ടുള്ള ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. പുറത്ത് നന്നായി മൊരിഞ്ഞ് അകത്ത് ചിക്കൻ്റെയും ചീസിൻ്റെയും ഫില്ലിംഗ് ആണ് വരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ചിക്കൻ ദം പൊറോട്ട തുറക്കുകയാണ് അല്ലേ?
അതെ, ചിക്കൻ ദം പൊറോട്ട അപ്പം ദം ചെയ്ത് കഴിഞ്ഞു.
ഓ, ദം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ചിക്കൻ ദം പൊറോട്ടയാണിത്.
അതെ അതെ.
ഇതിനകത്ത് എന്തൊക്കെയാണ് സർ ചേർത്തിട്ടുള്ളത്?
ഇതിനകത്ത് നമ്മൾ 5 പൊറോട്ടയുണ്ട്, chicken curry, chicken fry, പിന്നെ boiled egg, പിന്നെ റൈസസ്, നട്ട്സ്, ഓണിയൻ ഫ്രൈ എല്ലാം വരും.
5 parotta, chicken curry, chicken fry, ഓ പിന്നെ റേസിൻസ്, നട്ട്സ്.
അത് നമ്മളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് ഒരു 3 മിനിറ്റോളം ചൂടാക്കിയെടുക്കും. അപ്പോൾ നല്ലോണം ദം
ഓ, സെറ്റ് ചെയ്ത ശേഷം 3 മിനിറ്റോളം അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കും.
ചൂടാക്കിയെടുക്കും. അതൊക്കെ നല്ല ദമ്മാവും.
ഓ, അപ്പോൾ അത് കറക്റ്റ് ദമ്മായിട്ട് വരും.
അതെ
അപ്പോൾ ഇത് ഇവിടുത്തെ മാത്രം ഒരു വെറൈറ്റി ആണല്ലേ സാറിൻ്റെ ഷോപ്പിലെ?
അതെ, ഇവിടുത്തെ ആണ് തുടങ്ങിയതാണ്. അതെ അതെ, ഈ ഷോപ്പിൽ തുടങ്ങിയത്.
എന്തായാലും കണ്ടിട്ട് തന്നെ നല്ല കൊതിയാവുന്നുണ്ട്. ആ ഒരു ചട്ടിയൊക്കെ ആയി വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് ആ ഒരു ചട്ടിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനായിട്ട്. നാടൻ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഇവിടുത്തെ ഈ വാഴയിലയിൽ പൊതിഞ്ഞ ചിക്കൻ്റെയും ബീഫിൻ്റെയും കിഴി പൊറോട്ട. എല്ലാ വിഭവങ്ങളും ലൈവായിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ വിഭവങ്ങളും നമുക്ക് വിശ്വസിച്ച് വന്ന് കഴിക്കാം. എത്രമാത്രം പൊറോട്ടകൾക്ക് വേണ്ടിയിട്ടുള്ള മാവാണല്ലേ കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇവിടുത്തെ പൊറോട്ടകളുടെ രുചിയും പിന്നെ അതിനുള്ള ഡിമാൻഡും.
ഇത് പോത്ത് റോസ്റ്റാണ്, ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഓ, സാറിൻ്റെ ഈ ഒരു ഷോപ്പിലെ മെയിൻ ഹൈലൈറ്റായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റം ആണല്ലേ പോത്ത് റോസ്റ്റ്.
അതെ അതെ അതെ, പോത്ത് റോസ്റ്റ്.
പോത്ത് റോസ്റ്റ് എന്ന് പറയുമ്പോൾ ബഫലോ റോസ്റ്റ് ആണ്, ബഫലോ മീറ്റാണ്.
അതെ, ബഫല്ലോ മീറ്റാണ്.
കുരുമുളകൊക്കെ നന്നായിട്ട് കാശ്മീരി ചില്ലി, അപ്പോൾ നല്ല രീതിയിൽ എരിവും കാണും.
കുരുമുളക്, കാശ്മീരി ചില്ലിയൊക്കെയാണ്, കളറല്ല ഉപയോഗിക്കുന്നത്.
ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും.
അതുണ്ടാവും. അതെ അതെ
മെയിൻ ഐറ്റം ആണല്ലേ സാറിൻ്റെ ഷോപ്പിലെ?
അതെ അതെ, ഇവിടുത്തെ സ്പെഷ്യലാണ്.
അതെ, കണ്ടില്ലേ ഈ ഒരു പോത്ത് റോസ്റ്റ് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ? നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ വന്നിട്ട് ആവി പറക്കുന്ന പരുവത്തിലാണ്. ഇവിടെ വന്നാൽ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം എൻ്റെ കമൻസിൽ വന്നിട്ട്.
ഡ്രൈ ആയിട്ട് വരുന്നൊരു ഗ്രേവിയാണല്ലേ സർ?
അതെ, സെമി ഗ്രേവി, സെമി ഗ്രേവി.
കുറച്ച് സെമി ഗ്രേവി ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ലിക്വിഡ് ആയിട്ടുള്ളൊരു വെള്ളം ആ ഒരു പരുവത്തിലല്ല, തിക്കായിട്ടുള്ള കട്ടിയായിട്ടുള്ളൊരു സെമി ഗ്രേവി ഫോമിലാണ് ഈ ഒരു പോത്ത് റോസ്റ്റ് ഉള്ളത്.
ചിക്കൻ പെരട്ട് നമ്മുടെ നാടൻ റെസിപ്പിയാണ്.
ചിക്കൻ പെരട്ടാണ്, നാടനായിട്ടുള്ളൊരു റെസിപ്പിയാണ്.
അതെ അതെ, അതൊരു അതെ, കൂടുതലായിട്ട് വലുതായിട്ട് അതിനകത്ത് സ്പൈസസ് ഒന്നുമില്ല, വളരെ കുറവാണ്.
അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും സർ. കുറവാണ്.
അതെ അതെ അതെ, ക്യാപ്സിക്കം, തക്കാളി അങ്ങനത്തെ ഒക്കെ പരിപാടികളാണ്.
എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല കളർഫുൾ ആവുന്നുണ്ട്.
അതെ അതെ,
കണ്ടിട്ട് തന്നെ ശരിക്കും കൊതിയാവുന്നുണ്ട് ട്രൈ ചെയ്യാനായിട്ട്. ആവിയൊക്കെ പറക്കുന്നുണ്ട്. അത്രയും ചൂടോടെയാണ് ഓരോ വിഭവങ്ങളും ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എണ്ണയിൽ നന്നായിട്ട് വാട്ടി മൊരിഞ്ഞെടുത്തിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. പുറത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. പൊറോട്ടയും ബീഫ് ഫ്രൈയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടാറ് കോംബോ അല്ലേ? ഇത് ചിക്കൻ കറി അല്ലേ സാർ?
ചിക്കൻ കറി, ചിക്കൻ
ചിക്കൻ കറിയാണ്. കുറേ വലിയ പീസൊക്കെ എനിക്കിതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
വലിയ പീസ്
വലിയ പീസാണ്. ചിക്കൻ കറിയാണ്, നാടൻ ചിക്കൻ കറി.
ചിക്കൻ കറി.
ചൂടോടുകൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് കറി. ചൂട് കല്ലിൽ നിന്ന് ചൂട് ചൂടായിട്ട് ആവി പറക്കുന്ന പരുവത്തിൽ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയും നൂൽ പൊറോട്ടയും. ആ നൂൽ പൊറോട്ടയൊക്കെ നമ്മളിങ്ങനെ വലിച്ചു പൊക്കുമ്പോൾ തന്നെ നന്നായിട്ട് മനസ്സിലാവും കറക്റ്റ് ആ നൂലിൻ്റെ ഒരു പരുവമായി വന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ ചീസ് പൊറോട്ട കറക്റ്റ് ഒരു പിസ്സയുടെ ഷേപ്പിലാണ് ഈ ഒരു ചിക്കൻ ചീസ് പൊറോട്ട ഉള്ളത്. തീർച്ചയായിട്ടും ആ ഷേപ്പൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള വിഭവങ്ങൾ. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ചിക്കൻ ദം പൊറോട്ടയാണ്. എന്തായാലും നമുക്ക് ഈ ചിക്കൻ ദം പൊറോട്ട ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതിനകത്ത് നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. 5 പൊറോട്ടയുണ്ട്. അടിയിൽ ഗ്രേവിയൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും ആ ഫുള്ള് ചട്ടി നിറഞ്ഞിരിക്കുകയാണ്. ചിക്കൻ പെരട്ട്, പോത്ത് റോസ്റ്റ്, നൂൽ പൊറോട്ട, ബൺ പൊറോട്ട, കോയിൻ പൊറോട്ട, പിന്നെ ചിക്കൻ ചീസ് പൊറോട്ട, പിന്നെ അതിൻ്റെ കൂടെ പനീർ ബട്ടർ മസാല. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള വിഭവങ്ങളുടെ കൂടെ ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ പറയുന്ന പോലെ ആവി പറക്കുന്ന ഒരു ചൂട് സുലൈമാനിയും കൂടെ ആയാലോ? പിന്നെ ഇനി എന്ത് വേണോ അല്ലേ? സംഗതി ഉഷാറായി, കുശാലായി, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു. ആദ്യം ട്രൈ ചെയ്തത് ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ ചീസ് പൊറോട്ടയാണ്. അകത്ത് നല്ല ലെയർ ആയിട്ട് വരുന്ന ഈ ചിക്കൻ ചീസ് പൊറോട്ടയിൽ നല്ല രീതിയിൽ ചിക്കൻ്റെ ഫ്ലേവറും ചിക്കൻ്റെ ഫില്ലിങ്സും ഉണ്ടായിരുന്നു. പിന്നെ ചീസിൻ്റെയും ഹെവി ക്വാണ്ടിറ്റി ആയിരുന്നു. അതിൻ്റെ കൂടെ ഒരു ടൊമാറ്റോ സോസും വെച്ച് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ടേസ്റ്റ് ഒരു രക്ഷയില്ല. എന്തായാലും ഇവിടെ വന്നാൽ ഈ ഗംഭീര ടേസ്റ്റുള്ള ചിക്കൻ ചീസ് പൊറോട്ട ട്രൈ ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും. സൂപ്പർ. അപ്പോൾ എങ്ങനെയുണ്ട് റീമ ഇവിടുത്തെ ഈ ഒരു ചിക്കൻ ചീസ് പൊറോട്ട?
അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം ട്രൈ ചെയ്യുന്നത്.
അടിപൊളിയാണ്, ഉഗ്രൻ.
അടിപൊളിയാണ്. ചീസും ആ ഒരു ചിക്കനൊക്കെയാണ് അടിപൊളി. ആ ഒരു കോമ്പിനേഷൻ അടിപൊളി. അത് പൊറോട്ടയുടെ അകത്ത് തന്നെ നോക്കി അവർ ഫില്ല് ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
പൊറോട്ടയുടെ അകത്ത് നന്നായിട്ട് ഫില്ലിംഗ് ഉണ്ട്, ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ട്, പിന്നെ ചീസൊക്കെ നന്നായിട്ടുണ്ടോ റീമൂസ്?
ആ ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
ഇത് കഴിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റും പിന്നെ നമ്മൾ പിസ്സയൊക്കെ കടിച്ചു നിന്ന ആ ഒരു ഫീലാണ് വരുന്നത്.
പിസ്സ കഴിക്കുന്ന ഒരു ഫീലാണ് റീമയ്ക്ക് തോന്നിയത്.
ആ ഒരു ഫീലാണ് വരുന്നത്.
എങ്ങനെയുണ്ട് റീമയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം? എന്തെങ്കിലുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റാണോ?
ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഫസ്റ്റ് ടൈം ഇങ്ങനെ പൊറോട്ടയുടെ ഉള്ളിൽ ഇങ്ങനെ ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ പുറത്ത് നമുക്ക് മറ്റേ ടൊമാറ്റോ സോസൊക്കെ പൊറോട്ടയും മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്.
സത്യമാണ്, നമ്മൾ സാധാരണ പൊറോട്ടയായിട്ട് മിക്സ് ചെയ്തല്ലേ കഴിക്കൂ.
ഇതിൻ്റെ അകത്ത് നോക്കിയാൽ നല്ല പിന്നെ
അതെ, ഫില്ലിംഗ് ദാ നല്ല രീതിയിൽ അകത്ത് ഫില്ലിംഗ്
ലെയേഴ്സ് ഒക്കെ ഉണ്ട് നല്ല രീതിയിൽ.
2-3 ലെയർ വന്നിട്ട് അതിൻ്റെ അകത്താണ് ചിക്കൻ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ലാസ്റ്റ് ലെയറിലാണ് വരുന്നത് ചിക്കൻ്റെ
ലാസ്റ്റ് ലെയറിൽ ചിക്കനും നല്ല രീതിയിൽ ചീസും വരും.
ചീസും വരുന്നുണ്ട്.
അപ്പം നല്ലൊരു വെറൈറ്റി ആണെന്നാണ് റീമ പറയുന്നത്.
വെറൈറ്റിയാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, ഉഗ്രൻ ടേസ്റ്റാണ്.
ഒരു രക്ഷയില്ല, ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പം തീർച്ചയായിട്ടും വ്യത്യസ്ത രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് പറയുന്നു റീമ?
ഉറപ്പായിട്ടും ഇവിടെ വന്നിട്ട് ഇത് ട്രൈ ചെയ്യണം. പൊറോട്ടയുടെ പല പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് ഇത് മാത്രമാണ് ട്രൈ ചെയ്തത്.
അതെ
ഇനി ഒരുപാടുണ്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, പൊറോട്ടയുടെ ഒരു കലവറ എന്ന് തന്നെ പറയാം.
കലവറയെന്ന് തന്നെ പറയാം നമുക്ക്.
അത്രയധികം പൊറോട്ടകളാണ് ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടത് അല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ റീമ? ഇതൊരു മസ്റ്റ് ട്രൈ അല്ലേ? എന്തായാലും മസ്റ്റ് ട്രൈ ആണ് എന്തായാലും.
ഇത് മസ്റ്റ് ട്രൈ ആണ് ഉറപ്പായിട്ടും.
അടുത്തതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് പുറത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയാണ്. പിന്നെ നല്ല നാടൻ ചിക്കൻ പെരട്ട്. ചിക്കൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആര് കാണും അല്ലേ പൊറോട്ടയുടെ കൂടെ? പിന്നെ നല്ല എരിവുള്ള പോത്ത് റോസ്റ്റ്. പോത്ത് റോസ്റ്റ് അധികം കിട്ടുന്ന കടകൾ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയും പോത്ത് റോസ്റ്റും ചിക്കൻ പെരട്ടും അതിൻ്റെ കൂടെ നല്ല ഫ്രഷ് ആയിട്ട് നേരിയ രീതിയിൽ അരിഞ്ഞിട്ടുള്ള സവാളയും ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയാലോ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ട്രൈ ചെയ്ത് നോക്കി എല്ലാ വിഭവങ്ങൾക്കും ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. ചിക്കൻ ആണെങ്കിലും പോത്താണെങ്കിലും എല്ലാം നല്ല രീതിയിൽ കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് കറിയിലും നല്ല രീതിയിൽ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നന്നായിട്ട് മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട അകത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു.
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇവിടെ ഈ ഫുഡ് ബോക്സ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് എന്താണ് റീമ ട്രൈ ചെയ്തത്?
ഞാനിവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ബൺ പൊറോട്ടയും കോയിൻ പൊറോട്ടയും അതിൻ്റെ കൂടെ വരുന്ന കോമ്പിനേഷൻ ചിക്കൻ പെരട്ടും പോത്ത് റോസ്റ്റുമാണ് ട്രൈ ചെയ്തത്.
ബൺ പൊറോട്ട ട്രൈ ചെയ്തു, കോയിൻ പൊറോട്ട ട്രൈ ചെയ്തു, ചിക്കൻ്റെ പെരട്ട് ട്രൈ ചെയ്തു, പിന്നെ പോത്ത് റോസ്റ്റും ട്രൈ ചെയ്തു.
ട്രൈ ചെയ്തു. ട്രൈ ചെയ്തു.
എങ്ങനെയുണ്ട് റീമ ടേസ്റ്റ്?
ബൺ പൊറോട്ടയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല അതെ അതെ, അകത്ത് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുമുണ്ട്.
ക്രിസ്പിയാണ്, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
പിന്നെ ആ ലെയറും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനും ആ കഴിക്കാനൊക്കെ.
സോഫ്റ്റ് ആയിട്ടുണ്ട്.
നമുക്കിങ്ങനെ പിച്ചി എടുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് തോന്നി.
ആ ലെയർ കഴിച്ചപ്പോൾ സോഫ്റ്റ് ആയിട്ട് തോന്നിയോ റീമയ്ക്ക്? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പിച്ചി എടുക്കുമ്പോൾ ആ ലെയറും കൂടെ ആയിട്ടാണ് വരുന്നത്. നല്ല രസമാണ്.
എല്ലാം കൂടി മിക്സായി വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ടേസ്റ്റ് ഒരു രക്ഷയില്ല, അത്യുഗ്രനായിട്ടുണ്ടായിരുന്നു.
അത്യുഗ്രം, ഗംഭീര ടേസ്റ്റാണ്.
ഗംഭീര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല.
ടേസ്റ്റാണ്.
അതും ചിക്കൻ പെരട്ടുമായിട്ട് കഴിച്ചപ്പം പിന്നെ അപ്പത്തെ ടേസ്റ്റ്. പിന്നെ ആദ്യമായിട്ടാണ് ബൺ പൊറോട്ട സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. വിനീത് ശ്രീനിവാസന്റെ ഫിലിമിലൊക്കെയാണ് ഈ ബൺ പൊറോട്ട.
തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ടത്
അതാണ് പിന്നെ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നമ്മുടെ കൊല്ലത്തുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് പോലും,
ട്രൈ ചെയ്യുന്നത്. കൊല്ലത്തുള്ളത് പോലെ അറിഞ്ഞില്ലായിരുന്നു റീമ.
അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഫസ്റ്റ് ടൈം ആണല്ലേ റീമ ട്രൈ ചെയ്യുന്നത്?
ഫസ്റ്റ് ടൈമാണ്.
എന്തായാലും ഇനി ട്രൈ ചെയ്യാനായിട്ടുള്ളൊരു കൊതി തോന്നിയോ ട്രൈ ചെയ്തപ്പോൾ?
ഉറപ്പായിട്ടും ഇനി ഞാൻ ഇവിടെ വന്ന് ഉറപ്പായിട്ടും കഴിക്കും.
ഉറപ്പായിട്ടും ഇനി വന്നാൽ ഈ വഴി പോകുമ്പോൾ
ഇതുവഴി പോകുമ്പോൾ അതേ കണക്കിന് എല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ മറ്റേ വിഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു റിമ? കോയിൻ പൊറോട്ടയും പിന്നെ പോത്ത് റോസ്റ്റും.
കോയിൻ പൊറോട്ട. കോയിൻ പൊറോട്ട നമ്മുടെ പൊറോട്ടയുടെ ചെറിയൊരു ആ കോയിൻ്റെ സൈസാണ്.
സംഭവം പൊറോട്ട തന്നെയാണ്, കോയിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്നത്.
ആ കോയിൻ്റെ സൈസല്ല, കോയിൻ്റെ ഷേപ്പ്.
എങ്ങനെ ഉണ്ടായിരുന്നു റിമ ടേസ്റ്റ്?
അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ പോത്ത് റോസ്റ്റിൻ്റെ കൂടെയാണ് ട്രൈ ചെയ്തത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പോത്ത് റോസ്റ്റ്, അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ, കാരണം പോത്ത് റോസ്റ്റ് അധികം എവിടെയും കിട്ടാറില്ല.
കിട്ടാറില്ല.
അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു റിമ ടേസ്റ്റ്?
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പൊറോട്ടയും ആ പോത്തിൻ്റെ ആ ഒരു പീസും ഈ സവാള ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ട് പിടി പിടിച്ചപ്പോൾ ഒരു രക്ഷയില്ല.
ഒരു പിടി പിടിക്കണം അല്ലേ? ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
കിടിലോസ്കി.
കിടിലോസ്കി, ഞാനത് പറയാൻ വരുമായിരുന്നു, അതിനു മുമ്പ് റീമ പറഞ്ഞു കഴിഞ്ഞു റീമയുടെ കിടിലോസ്കി ആണോ എന്ന്.
കിടിലോസ്കി.
അപ്പോൾ എന്തായാലും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പോൾ ഈ നാല് വിഭവങ്ങളിലും എല്ലാം ഒന്നിക്കൊന്ന് മെച്ചമാണെന്ന് റീമ പറയുമോ?
എല്ലാം ഒന്നിനൊന്ന്. ഇനി അടുത്ത് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നൂൽ പൊറോട്ടയാണ്.
നൂൽ പൊറോട്ടയാണ്.
അത് ഇതിനേക്കാളും ഉഗ്രനായിരിക്കും. കണ്ടിട്ട് തന്നെ കൊതിയാവുകയാണ്.
കണ്ടിട്ട് തന്നെ ഇതാ ഇവിടെ വെച്ചിട്ടിരിക്കുന്ന ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവുന്നുണ്ട്. നല്ല രീതിയിൽ ആ നൂലിൻ്റെ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എന്തായാലും അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ വരുന്ന പ്രേക്ഷകരോടൊപ്പം മസ്റ്റ് ട്രൈ ആണല്ലേ?
മസ്റ്റ് ട്രൈ ആണ്. നിങ്ങളിത് മിസ് ചെയ്യും. ഉറപ്പായിട്ടും വന്ന് ഇവിടെ വന്ന് നിങ്ങളത് ട്രൈ ചെയ്യണം.
വലിയൊരു നഷ്ടമാണ്.
വലിയൊരു നഷ്ടമാണ് ഇങ്ങനെ ഒരു ഫുഡ് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാം ലൈവാണ്.
അതെ, എല്ലാം ലൈവായിട്ടാണ്.
നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കുമ്പോൾ കിച്ചനും കാര്യങ്ങളെല്ലാം
അതെ, ദാ ഇവിടെ ഇപ്പോൾ റീമ ഇരിക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് കിച്ചണുണ്ട്. അപ്പോൾ എല്ലാം ലൈവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കാണാൻ സാധിക്കും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ അതെ, ഫാമിലി ആയിട്ടൊക്കെ വന്ന് നന്നായിട്ട് ഫുഡ് ആസ്വദിക്കാനായിട്ട് പറ്റും.
നന്നായിട്ട് ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും.
ഓക്കെ റീമ, എന്തായാലും നമുക്കിനി നൂൽ പൊറോട്ടയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. അടുത്തതായി ട്രൈ ചെയ്ത് നോക്കിയ നൂൽ പൊറോട്ടയുടെ ടേസ്റ്റ് ഉഗ്രനായിരുന്നു. നൂലിൻ്റെ ആ ഒരു ഷേപ്പിൽ നന്നായിട്ട് വലിഞ്ഞു വന്ന് ടേസ്റ്റ് നല്ല ക്രിസ്പിയും സോഫ്റ്റും ആയിരുന്നു. അവസാനമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയത് ഇവിടുത്തെ രണ്ട് ഫ്ലേവറിലുള്ള മൊഹിറ്റോസ് ആണ്. ബ്ലൂ മൊഹിറ്റോയും ലൈം മൊഹിറ്റോയും രണ്ടിൻ്റെ ടേസ്റ്റും നല്ല റിഫ്രഷിങ്ങും സൂപ്പറായിരുന്നു. നമസ്കാരം സർ, പേരെന്താണ് സാറിൻ്റെ?
എൻ്റെ പേര് സലീം.
സലീം. ഇപ്പം എത്ര വർഷമായി സർ ഈ ഒരു സ്ഥാപനം ഫുഡ് ബോക്സ് തുടങ്ങിയിട്ട്?
ബോക്സ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 കൊല്ലത്തിന് മുകളിലായി. ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷമായി.
4 കൊല്ലത്തിന് മുകളിലായി. ഓ, നേരത്തെ വേറെ സ്ഥലത്തായിരുന്നോ സർ?
നേരെ വേറെ സ്ഥലത്തായിരുന്നു.
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 വർഷമായി.
1.5 വർഷമായി.
അപ്പോൾ എന്തൊക്കെയാണ് സർ നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവങ്ങൾ?
ഞങ്ങൾക്ക് ബ്രെഡ് ആണ് കൂടുതലായിട്ട് പോകുന്നത്. അത് പൊറോട്ട സ്പെഷ്യലാണല്ലോ. ബൺ പൊറോട്ട, നൂൽ പൊറോട്ട, കോയിൻ പൊറോട്ട, സാദാ പൊറോട്ട, പിന്നെ ചിക്കൻ ചീസ് പൊറോട്ട, കൊത്തു പൊറോട്ട, കിഴി പൊറോട്ട, പിന്നെ കുറേ വെറൈറ്റി പൊറോട്ടയുടെ വെറൈറ്റീസാണ് ഉള്ളത്.
കൊത്തു പൊറോട്ട, കിഴി പൊറോട്ട. പൊറോട്ടയുടെ ഒരുപാടധികം വെറൈറ്റിയാണ് സാറിൻ്റെ സ്ഥാപനം.
അതെ അതെ
ബൺ പൊറോട്ട, കിഴി പൊറോട്ട, കൊത്തു പൊറോട്ട, അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട്.
ആ അതെ അതെ.
അപ്പോൾ കടയുടെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് സാർ വരുന്നത്?
ഞങ്ങൾക്കിവിടെ രാവിലെ ഉച്ചയ്ക്ക് ലഞ്ചുണ്ട് ഇവിടെ. അത് 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ലഞ്ച് ബിരിയാണിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് 3 മണി മുതൽ ബ്രെഡിൻ്റെ ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ 11 മണി വരെ ഉണ്ടാവും.
ഓ, ബ്രെഡിൻ്റെ, അതായത് ഈ പൊറോട്ട വിഭവങ്ങളൊക്കെ വൈകിട്ട് 3 മണി തൊട്ടാണ് സ്റ്റാർട്ടാവുന്നത്.
അതെ അതെ അതെ.
നമുക്ക് ഉച്ചയ്ക്ക് എന്താണ് സാർ ഉള്ളത് ഊണായിട്ട് സ്പെഷ്യൽ?
ഉച്ചയ്ക്ക് ഊണുണ്ട്, ഊണ് ബിരിയാണിയൊക്കെ ഉണ്ടാവും.
ഊണുണ്ട്, ഊണ് ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ വൈകിട്ട് തൊട്ടാണ് പൊറോട്ടയുടെ വിഭവങ്ങൾ സാർ ഈ പറഞ്ഞ വിഭവങ്ങളെല്ലാം.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ. അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കറീസ്, നോൺ വെജ് എന്തൊക്കെയാണ് സാർ വരുന്നത്?
നോൺ വെജ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് വെച്ചാൽ പോത്ത് ആണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു സ്പെഷ്യൽ.
പോത്ത് റോസ്റ്റ് എന്നോട് കുറേ പേര് പറഞ്ഞിരുന്നു ഇവിടുത്തെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് സാർ അത് എടുത്തു പറഞ്ഞാൽ നന്നായി, കൂടുതൽ ആളുകൾ അറിയുമല്ലോ, അങ്ങ് കിട്ടാൻ പാടാണ്.
ആ അതെ അതെ, പോത്ത് റോസ്റ്റ് ഉണ്ട്. പിന്നെ ചിക്കൻ പെരട്ടെന്ന് പറയുന്ന സാധനമുണ്ട്.
ചിക്കൻ പെരട്ടുണ്ട്,
പിന്നെ നമ്മുടെ നാടൻ beef curry, chicken curry, beef fry ഉണ്ട്.
beef fry ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി, ബീഫ് കറി ഒക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് വരുന്ന ചൈനീസിൻ്റെയാണ് kadai chicken, chilli chicken, north Indian ഫുഡൊക്കെ ആയിട്ട് എല്ലാമായിട്ട് വരും.
ആ, നോർത്ത് ഇന്ത്യൻ. ഓക്കെ. പൊറോട്ടയുടെ തന്നെ അതിനകത്ത് സാർ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഒരു പിസയുടെ മോഡൽ വരുന്ന ഒരു പൊറോട്ട, അതാണ് ചിക്കൻ ചീസ് പൊറോട്ട.
ആ, ചിക്കൻ ചീസ് പൊറോട്ട.
അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി എന്താണ് സാർ, പ്രത്യേകത?
അത് കൂടുതലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിട്ടാണ് മാറിയിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് കാണുമ്പോൾ തന്നെ ഒരു പിസയുടെ ഒരു ലുക്കാണ്.
കാരണം അതൊരു ചെറിയൊരു ഒരു പിസ്സയുടെ ഒരു ലുക്കും അതൊരു മണവും. നമ്മൾ പിസ്സ നമ്മൾ ഈ ഒരു പൊറോട്ട ബേസിനകത്ത് ചെയ്യുന്നുള്ളതേ ഉള്ളൂ.
അതെ, ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ അത് കാണുമ്പോൾ കറക്റ്റ് ഒരു പിസയുടെ ഒരു രൂപമാണ്.
അതെ അതെ, അത് ഓവണിൽ ചെയ്തതിന് പകരം ഞങ്ങൾ കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്നു എന്നുള്ളത്.
എന്തായാലും കല്ല് വെച്ചിട്ട് ആ ചൂട് കല്ലിലാണ് തയ്യാറാക്കുന്നത്, ഞാൻ കണ്ടതാണ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ ഒരു ദം അങ്ങനെ എന്തോ ഒരു പൊറോട്ട,
ദം ചിക്കൻ പൊറോട്ട ശരിക്കും ഞങ്ങളൊരു 4 വർഷമായിട്ട് ആ വിഭവമുണ്ട്.
ആ, അത് സാറിൻ്റെ മാത്രം ഒരു വെറൈറ്റി ആണല്ലേ?
വളരെ അതെ, ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ ഒരു മെനു പോയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ മാത്രമേ ഞങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
അവൈലബിൾ ആയിട്ടുള്ള സാറിൻ്റെ കടയിൽ മാത്രമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അതിൻ്റെ പ്രത്യേകത എന്താണ് സാർ?
അത് നമ്മൾ മൺചട്ടിക്കകത്താണ് നമ്മളത് കൊടുക്കുന്നത്. അതൊരു 5 പൊറോട്ടയും ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ ഒരു ബോയിൽഡ് എഗ്ഗ്, പിന്നെ
മൺചട്ടിയിലാണ്. ഓ ഓ, ഒരു boiled egg, chicken curry, chicken fry, പിന്നെ 5 പൊറോട്ടയാണ്.
5 പൊറോട്ട. പിന്നെ നമ്മൾ മുകളിലായിട്ട് നമ്മൾ ബിരിയാണിക്ക് ചെയ്യുന്നത് പോലെ തന്നെ നട്ട്സ്, കിസ്മസ്, ഓണിയൻ ഫ്രൈയിലായിട്ട് നമ്മൾ ദം ചെയ്തെടുക്കും.
നട്ട്സ് ദം ചെയ്തെടുക്കും, അതാണ് അതിൻ്റെ ഒരു സവിശേഷത.
അതെ അതെ.
അപ്പോൾ അതല്ലാതെ നമുക്ക് എന്തെങ്കിലും വേറെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടോ സർ, ഇതൊക്കെ അല്ലാതെ?
വേറെ അല്ലാതെ ഞങ്ങൾക്ക് പിന്നെ കിഴി പൊറോട്ട ഇവിടെ പോകുന്നുണ്ട്. കിഴി പൊറോട്ട, കെട്ട് പൊറോട്ട എന്ന് പറയുന്നതുണ്ട്. അത് ഞങ്ങൾ ചിക്കൻ പെരട്ടിനകത്ത് ചെയ്യുന്നതാണ്.
ഓ, കെട്ട് പൊറോട്ട. ഓ, അതും ഈ കിഴി പൊറോട്ടയുടെ വേറൊരു വെറൈറ്റി.
അത് തന്നെ എല്ലാം വാഴയിലേക്കകത്ത് തന്നെ ചെയ്ത് തരും.
എല്ലാം നല്ല വാഴയിലയിലാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു നാടൻ ടേസ്റ്റും വരും.
ഇവിടെ ഞങ്ങൾ അതാണ് ഉപയോഗിക്കുന്നത്. വാഴയിലേക്കകത്താണ് കൂടുതൽ പാക്കിംഗ് എല്ലാം ചെയ്യുന്നത്.
കൂടുതൽ സൺഡേ ഒക്കെ ഓപ്പൺ ആണോ സർ ഷോപ്പ്?
സൺഡേ ഓപ്പൺ ആണ്. ഞങ്ങൾക്ക് മൺഡേ മാത്രമേ ഇവിടെ അവധിയാണ്. എല്ലാ മൺഡേയിലും അവധിയാണ്.
ഓ, എല്ലാ മൺഡേസ് അവധിയാണ്, സൺഡേ ഓപ്പൺ ആണ്.
അതെ.
ടൈമൊക്കെയോ സർ ഷോപ്പിൻ്റെ?
ഷോപ്പ് 11 to 11.
11, morning 11 തൊട്ട് വൈകിട്ട് 11 വരെ. എന്തായാലും തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം സർ, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകർക്ക് പറഞ്ഞു തന്നതിന്. ഒരുപാട് പേര് കൊല്ലത്തുനിന്നുള്ളവരല്ല, അല്ലാതൊക്കെ ഉള്ളവർ ദൂരെ നിന്ന് അറിഞ്ഞറിഞ്ഞ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ ഈ ഒരു സ്ഥാപനം ഉയർന്നു വരട്ടെ എന്നും.
Thank you.
Okay sir, thank you so much. Thank you, thank you. അപ്പോൾ ഇതാണ് ഫുഡ് ബോക്സ് റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ്. തീർച്ചയായിട്ടും പുറത്തിരുന്നിട്ട് ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഔട്ട്ഡോർ ഡൈനിങ് സ്പേസ് ഉണ്ട്. ഈ ഔട്ട്ഡോർ ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. ഓരോ വിഭവങ്ങളും നമ്മുടെ കൺമുമ്പിൽ തയ്യാറാക്കപ്പെടുന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഇനി പുറത്തിരുന്ന് ഫുഡ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഫാമിലി ആയിട്ട് വരുമ്പോൾ അകത്തിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടും സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ വിഭവങ്ങളുടെ പ്രൈസ് മെനു ആണ്: നൂൽ പൊറോട്ടയ്ക്ക് 15 രൂപ, ബൺ പൊറോട്ടയ്ക്ക് 15 രൂപ, കോയിൻ പൊറോട്ടയ്ക്ക് 7 രൂപ, കിഴി പൊറോട്ടയ്ക്ക് 130 രൂപ, ദം പൊറോട്ടയ്ക്ക് 275 രൂപ, ചിക്കൻ ചീസ് പൊറോട്ടയ്ക്ക് 70 രൂപ, പോത്ത് റോസ്റ്റിന് 120, ചിക്കൻ പെരട്ടിന് 110. അപ്പോൾ സലീം എന്ന പേരിലുള്ള രണ്ടുപേര് ചേർന്നിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
ഈ ബാക്കിൽ കാണുന്ന ഈ ഫുഡ് ബോക്സ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അകത്ത് പോയിട്ട് ഞങ്ങൾ പലതരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള പൊറോട്ടയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എല്ലാം ഒന്നിക്കൊന്ന് മെച്ചമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും എല്ലാം ലൈവായിട്ട് ചൂട് ചൂട് ആയതുകൊണ്ട് ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. ട്രൈ ചെയ്തതിൽ റീമയ്ക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്? എല്ലാം ഒന്നിക്കൊന്ന്
എനിക്ക് എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും വന്ന് ഇവിടെ വന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ചേച്ചിയുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം.
തീർച്ചയായിട്ടും. അപ്പോൾ നേരത്തെ റീമ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഫുഡ് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ എൻ്റെ കമൻസിൽ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വ്യത്യസ്ത രുചിയൊക്കെ ഉള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching, take care, bye. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഇനി വരുന്ന വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.